ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു ആക്സിഡൻ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇന്നോവ ക്രിസ്റ്റ പുതിയൊരു 2018 മോഡൽ വണ്ടി ഒരു ടിപ്പറിൻ്റെ ബാക്ക് പോയി ഇടിച്ചൊരു മാരക രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഈ ടിപ്പർ ലോറി നമ്മുടെ സൈഡാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട വണ്ടിയാണ്. ആ വണ്ടിക്ക് ഇടിച്ചിട്ട് വണ്ടി നീങ്ങി കുറേ മുന്നോട്ട് പോയി. ഈ ഇന്നോവ ക്രിസ്റ്റ ടോട്ടൽ ലോസായിട്ടുണ്ട്. അത്രയും മാരക ഇടിയാണ് ഇടിച്ചിരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റൂഫ് വരെ പോയിട്ടുണ്ട്, എയർ ബാഗ് കാര്യങ്ങളൊക്കെ ചാടി, ഡാഷ് കാര്യങ്ങൾ കംപ്ലീറ്റ് പീസ് പീസായി പോയിട്ടുണ്ട്. ചേസൊക്കെ ബെൻഡായി, ബാറ്ററി എല്ലാവിധ പാർട്സും മൊത്തമായിട്ട് ജാമായി പോയിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ടിപ്പർ ലോറിക്ക് ചെറിയ പരിക്കുകൾ പറ്റിയുള്ളൂ. അതാ ബാക്കിലത്തെ നമ്മുടെ മർഗാട് മാത്രം ഒന്ന് ബെൻഡായിട്ടുണ്ട്, വേറെ ഒന്നും പറ്റിയില്ല. ഒരുവിധം പാർട്സുകളൊക്കെ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട് ഇന്നോവ ക്രിസ്റ്റയുടെ. ഇതാ എമ്മാതിരി ഇടിയാന്ന് നോക്കിയേ. ഇത്രയും എന്താണെന്നറിയോ, ഈ ചൂട് കാലത്ത് ഉറങ്ങിപ്പോവുക എന്തോ ആണ് ചെയ്ത് നിർത്തിയിട്ട വണ്ടിയുടെ ബാക്കിൽ പോയി ഇത്രയും മാരക ഇടി ഇടിക്കണമെങ്കിൽ ഡ്രൈവർ എന്തോ ഒരു റോങ് കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സൈഡാക്കിയിട്ടൊരു വണ്ടിയുടെ ബാക്കിൽ പോയിട്ടാണ് ഇരിക്കുന്നത്. പൊതുവിൽ ഉച്ചനേരത്ത് തീരെ വാഹനങ്ങളൊക്കെ വളരെ കുറവായ ഒരു സമയം കൂടിയാണ്. അപ്പോൾ നല്ല വീതിയും വിസ്താരമൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് ഈ ആക്സിഡൻറ്റ് നടന്ന്. താമരശ്ശേരി കൊയിലാണ്ടി റൂട്ടിലാണ് ഈ ആക്സിഡൻറ്റ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഡ്രൈവർക്ക് ചെറിയൊരു പരിക്ക് കാര്യങ്ങളൊക്കെ ഉള്ളൂ, കൂടുതൽ പരിക്കും കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും അപകടത്തിൻ്റെ ഭീകര ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. Okay, bye.